അപ്പോൾ ഇത്തവണ നമുക്ക് വോട്ട് ചെയ്യണ്ടേ?
പിന്നെ വേണം.
വോട്ട് ചെയ്യണം. അപ്പോൾ ഇത്തവണ ഇടുക്കി ആര് ജയിച്ച് വരണമെന്നുള്ളതാണ് ആഗ്രഹം.
അങ്ങനെയില്ല, ഭരണം നല്ലപോലെ ആര് ഭരിക്കുന്നു അവർ ജയിക്കണം.
ജയിക്കണം. ഓക്കെ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഇപ്പം നിങ്ങൾ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ അറിയാം, ആളുകളുടെയൊക്കെ ഒരു മനസ്സിലെ വികാരം എന്താണെന്ന് അറിയാം. ശരിക്കും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ
എനിക്ക് സത്യം പറഞ്ഞ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ കൂടുതലായിട്ടൊന്നും അറിയില്ല.
അറിയില്ല.
ഞാൻ അതിനകത്ത് തലയിടാറുമില്ല.
ഓക്കെ ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഇടുക്കി ഇടുക്കിക്ക് ഗുണപ്രദമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആരെങ്കിലും ജയിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഒരു ഭരണവിരുദ്ധത ഉള്ളത് കൊണ്ട് ഇടതുപക്ഷത്തോട് അത്ര താല്പര്യമില്ല.
ഓക്കെ, ആര് ജയിക്കണമെന്ന് ചേട്ടൻ്റെ ആഗ്രഹം? ആര് ജയിക്കണം?
ഡീൻ കുര്യാക്കോസ് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്? വോട്ടില്ല ഇത്തവണ?
ഞാൻ വോട്ട് ചെയ്യുന്നില്ലായിരിക്കണം.
വോട്ട് ചെയ്യാൻ തുടങ്ങിയില്ല?
തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏതൊരു പാർട്ടി വന്നാലും അതിൻ്റെ ഒരു വലിയ ഗുണമില്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് താല്പര്യമില്ല. ഞാൻ താല്പര്യപ്പെടുന്നുമില്ല.
ആണ് അഭിപ്രായം.
ആ.
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ സർവേ തുടക്കത്തിൽ മുതൽ തുടക്കം മുതൽ നമ്മൾ യുവാക്കളിലേക്ക് ഇറങ്ങി ചെന്നാൽ അവരുടെ വാക്കുകൾ ഇത്തരത്തിൽ തന്നെയാണ്. കാരണം അവർക്ക് വോട്ട് ചെയ്യുന്നതിനോടൊരു താല്പര്യക്കുറവാണ്. എന്താണ് അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാനുള്ള കാരണം?
കാരണം ഇതുവരെ കണ്ടിരിക്കുന്നതെല്ലാം അങ്ങനെയൊക്കെ ഒരു നമുക്കൊരു എന്താ നമ്മുടെ ഒരു ഡെവലപ്മെന്റ് അല്ല, അവരുടെ ഒരു അവരുടെ സ്വന്തം നേട്ടം മാത്രം നോക്കുന്നുള്ളൂ. സോ അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല.
ചായ ചായ കുടിച്ച് നിൽക്കുകയല്ലേ? വോട്ട് ചെയ്യണ്ടേ ഇത്തവണ?
പിന്നെ
ഇത്തവണ ഇടുക്കി ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
ഇടുക്കി കുര്യാക്കോസ് ജയിക്കും.
അതാണ് താല്പര്യം. ഓക്കെ. അപ്പോൾ ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ജോയ്സ് ജോർജ് ജയിച്ചു വരണമെന്നാ.
ജയിക്കണം. ചേട്ടാ, ഇത്തവണ ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കും ചേട്ടാ?
ഡീൻ കുര്യാക്കോസ് സാധ്യത.
അതാ സാറേ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണം.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരും എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്.
ഇടുക്കിയിലാണ്. ഞാൻ ഈ മണ്ഡലത്തിലല്ല എൻ്റെ ആ സോറി, ഇത് ലോ നിയമസഭയല്ലല്ലോ അല്ലേ?
മണ്ട സാറിന്റെ മണ്ഡലം അല്ലല്ല, പാർലമെന്റ് മണ്ഡലമല്ലേ?
അല്ലല്ല, ഈ മണ്ഡലം മണ്ഡലം. രണ്ടുപേരിൽ ആര് ജയിച്ചു? രണ്ടുപേരും നല്ലവരാണ്. ആര് ജയിക്കണമെന്ന് കൺഫ്യൂഷനാണ്. രണ്ടുപേരോടും താല്പര്യമുണ്ട്.
ഉണ്ട്. ടൈറ്റ് മത്സരമായിരിക്കും ഇത്തവണ.
ടൈറ്റ് മത്സരമാണ്, അത് പ്രവചിക്കാൻ പറ്റില്ല. രണ്ടുപേരോടും താല്പര്യമുണ്ട്.
ഓക്കെ. ഏ വോട്ട് ചെയ്യുന്നില്ല സാർ? ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം?
അതൊന്നും നമ്മൾ പറയുന്നില്ല എന്റെ പുണ്യേട്ടാ.
പറയാൻ പറ്റിയ സാഹചര്യമില്ല.
അല്ല.
ഓക്കെ, ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ഇത്തവണ?
ജോയ്സ് ജോർജ്.
ആ, രണ്ടുപേരും രാഷ്ട്രീയമൊക്കെയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
രാഷ്ട്രീയം എല്ലാം പറയുന്നുണ്ട്.
എല്ലാം പറയുന്നുണ്ട്. ഇടുക്കി ഇത്തവണ വോട്ട് ചെയ്യണ്ടേ നമുക്ക്?
ആ, വോട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഓക്കെ, ഇത്തവണ ഇടുക്കിയിൽ ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം?
അതിപ്പം പിന്നെ നമ്മൾ മാത്രം ആഗ്രഹിക്കുന്നതുകൊണ്ട് നടക്കുകയല്ലോ.
എങ്കിലും ഇതുവരെയുള്ള ട്രെൻഡൊക്കെ അനുസരിച്ച് ആര് ജയിച്ചു വരുമെന്നുള്ള ഒരു കാഴ്ചപ്പാട്.
യു ഡി എഫ് ജയിക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാട്.
കാഴ്ചപ്പാട്. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആര് ജയിക്കും?
ഞാൻ പറയില്ല.
പറയത്തില്ല.
പറയില്ല. അടിയൻ കുര്യാക്കോസ് അല്ല ജയിക്കുന്നത്. അയാൾ ഒരു കോപ്പം പത്തൊമ്പത് എം പിമാരുണ്ട് അവിടെ ഉണ്ട്. ഒരക്ഷരം വേണ്ടിയിട്ടില്ല ഇടുക്കി ജില്ലയെ പറ്റി ഉണ്ടോ? പറയാമോ?
അച്ഛൻ എന്നാ പറയാനുള്ളത് അച്ഛൻ്റെ സ്ഥാനാർത്ഥിയെ കുറിച്ചാ?
ഇപ്പം അതേപ്പറ്റി ഞാൻ ഇപ്പം ഒന്നും പറയുന്നില്ല ഞങ്ങൾ.
പറയുന്നില്ല. ജയിച്ച് കാണിച്ചു കൊടുക്കാം, ജയിച്ച് കാണിച്ചു കൊടുക്കാം.
വേറെ ഏ കാണിച്ചു കൊടുക്കുക, അത് തന്നെ. ഓക്കെ ഓക്കെ,
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായം പറഞ്ഞു, വേറൊന്നല്ല.
ഓക്കെ.
ഒരക്ഷരം അയാൾ വേണ്ടിയിട്ടില്ല കേട്ടോ.
എൻ്റെ അഭിപ്രായം പറയുന്നത്.
ചേച്ചി ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ?
ചെയ്യണം.
ഓക്കെ. ഇത്തവണ ആര് ജയിച്ചു വരണമെന്ന് ആഗ്രഹം?
ആര് ജയിച്ചാലും നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല.
ഇടുക്കി ആര് ജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
ഇടുക്കി, എൻ്റെ ദൈവം, പെട്ടെന്ന് ഇങ്ങനത്തെ ചോദിച്ചാൽ അത് ഇടുക്കിക്ക് വേണ്ട ആളാരാണോ അവർ ജയിക്കണം.
അവർ ജയിക്കണം.
ഇടുക്കിക്ക് ഏറ്റവും നന്നായിട്ട്
നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളെ ജയിക്കാനാണ് സാധ്യത?
ആര് ജയിച്ചാലും വോട്ട് ഇപ്രാവശ്യം എനിക്കറിയില്ല സത്യത്തിൽ എന്താവുമെന്ന്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇടുക്കിക്ക് ഗുണം ചെയ്യുന്ന ആരാണോ അവർ ജയിക്കുക.
ജയിക്കണം. Okay, thank you. അതെ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ?
എന്നാത്തിന് വേറെ പണിയൊന്നുമില്ലേ?
എന്തിനാ വോട്ട് ചെയ്യുന്നില്ല? ഏ
നമ്മൾ പുറത്തേക്ക് പോകാൻ നോക്കുന്നു, കാരണം ഇവിടെ ഓപ്ഷൻസ് കുറവാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ വേറെ നമുക്കിവിടെ ഞാൻ വലിയ അഭിപ്രായമില്ല.
ഇവിടുത്തെ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല.
ഇല്ല.
ഇപ്പം ഞാൻ എന്തോ പറയാനാ മോനെ, വോട്ട് ചെയ്യണം.
അതെ.
ആ
ഇടുക്കി ആര് ജയിച്ചു വരണമെന്ന് ആഗ്രഹം?
ഓ ആര് വന്നാലും ഇപ്പം ഇന്നാര് വരണമെന്നൊന്നും ഞാൻ പറയത്തില്ല.
അതെയോ?
ഭരണം മാറി മാറി വരുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൊള്ളാം.
കൊള്ളാം.
ആ ഒരു ഭരണം തന്നെ വരാൻ പോയി കഴിഞ്ഞാൽ പെൻഷനുണ്ടോ? അങ്ങനെ ഓരോന്നും. ഞങ്ങൾ രണ്ടുപേരും വയ്യാത്തവരാ. ഇതുകൊണ്ടല്ലേ കാലിലായിരിക്കുന്നത്. അങ്ങനെ ഓരോ ഇതുണ്ടോ. അച്ഛനും അതേ അപകടം പറ്റിയാണ്. പക്ഷേ പെൻഷൻ കിട്ടിയിട്ട് ഒരു കാര്യവും നോക്കണ്ട. രാവിലെ എട്ട് ഗുളികയുണ്ട്, നാനൂറ്റമ്പതിൻ്റെ വലിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് മൂന്നുണ്ട്, വൈകിട്ട് അഞ്ച് ഗുളിക എഴുന്നൂറ്റമ്പത് വലിക്കുന്നുണ്ട്. ഈ ഒരു മാസത്തെ കിട്ടിയ വല്ലതും ഒന്നും വല്ലതും ആയോ? ഞങ്ങളിപ്പം മെഡിക്കൽ കോളേജിന് പോയി വന്നിരിക്കുക.
ആ ശരി ശരി
ആ പിന്നെ ഭരണം മാറി മാറി വരുന്നത് എല്ലാവർക്കും നല്ല, ഇന്നാരെന്ന് ഞാൻ പറയത്തില്ല.
ശരി.